ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനം, അതായത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അവസാനം, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം അന്നുവരെ കാണാത്ത ഒരു സംഭവം നടന്നതായി നമ്മൾ കണ്ടു. ഇതിന് പ്രതികാരമായി ദൈവം ബെഞ്ചമിൻ ഗോത്രത്തെ ശിക്ഷിക്കുന്നതാണ് ഈ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു എന്നാണ്. ഈ അധ്യായത്തിൽ നാൽപ്പത്തെട്ട് വാക്യങ്ങളാണ് ഉള്ളത്. ഇതിൽ ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വിശകലനം ചെയ്യാം. നേരത്തെ സൂചിപ്പിച്ച ആ സംഭവത്തിന് ശേഷം ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദ് ദേശക്കാരും ഏക മനസ്സോടെ മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ ഒരുമിച്ച് കൂടി. ഖഡ്ഗധാരികളായ ആ കാലാൾപ്പട നാല് ലക്ഷം പേരടങ്ങിയതായിരുന്നു. ഇത്ര വലിയ മ്ലേച്ഛത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ പറഞ്ഞു, ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബെയായിൽ ഞാനും എൻ്റെ ഉപനാരിയും രാത്രി താമസിക്കാൻ ചെന്നു. അപ്പോൾ ഗിബെയായിലെ ആളുകൾ രാത്രി എനിക്കെതിരായി വന്ന് എന്നെ കൊല്ലാൻ വീട് വളഞ്ഞു. അവർ എൻ്റെ ഉപനാരിയെ ബലാത്സംഗം ചെയ്തു. അവൾ മരിച്ചു. അവളെ ഞാൻ കഷണങ്ങളാക്കി മുറിച്ച് ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം കൊടുത്തയച്ചു. അത്ര വലിയ മ്ലേച്ഛതയാണ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലരെ, ഇതിനെക്കുറിച്ച് എന്തു ചെയ്യണമെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഉപദേശം? അപ്പോൾ ജനത്തിന്റെ പ്രതികരണം ഇതായിരുന്നു. എട്ട് ഒമ്പത് വാക്യങ്ങൾ വായിക്കാം. ജനം മുഴുവൻ ഏക മനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തു, ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ല. ഗിബെയായോട് നമുക്ക് ഇങ്ങനെ ചെയ്യാം, നറുക്കിട്ട് നമുക്ക് അതിനെ ആക്രമിക്കാം. ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന് നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം. ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയാ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർക്ക് ഭക്ഷണം കൊണ്ടുവരട്ടെ. ഇസ്രായേൽ ജനം മുഴുവൻ പട്ടണത്തിനെതിരായി ഒറ്റക്കെട്ടായി നിന്നു. ഇസ്രായേൽ ജനത്തിനെതിരായി യുദ്ധം ചെയ്യാൻ അവർ പട്ടണങ്ങളിൽ നിന്ന് ഗിബെയായിൽ ഒന്നിച്ചുകൂടി.
അവരുടെ യുദ്ധ ഒരുക്കങ്ങൾ ഇപ്രകാരമായിരുന്നു. പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കാം. ഗിബെയാവാസികളിൽ നിന്നു തന്നെ എണ്ണപ്പെട്ട എഴുന്നൂറ് പ്രഗത്ഭന്മാരുണ്ടായിരുന്നു. അവർക്ക് പുറമെ വാളെടുക്കാൻ പോന്ന ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രജരും ഉണ്ടായിരുന്നു. അവരിൽ പ്രഗത്ഭന്മാരായ എഴുന്നൂറ് ഇടത്ത് കയ്യന്മാരുണ്ടായിരുന്നു. ഇവർ ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ ആയിരുന്നു. ഇസ്രായേൽ ജനം ബഥേലിലെത്തി. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടത് എന്ന് ദൈവത്തോട് ആരാഞ്ഞു. യൂദ ആദ്യം പോകട്ടെ എന്ന് കർത്താവ് അരുളി ചെയ്തു. ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ഗിബെയയ്ക്ക് എതിരായി പാളയമടിച്ചു. ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയയിൽ നിന്ന് വന്ന് ഇരുപത്തിരായിരം ഇസ്രായേൽക്കാരെ അന്ന് അരിഞ്ഞു വീഴ്ത്തി. അവർ സായാഹ്നം വരെ കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞു. സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് അവിടത്തോട് ആരാഞ്ഞു. ചെല്ലുക എന്ന് കർത്താവ് അരുളി ചെയ്തു. അപ്പോൾ ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി രണ്ടാം ദിവസവും അണിനിരന്നു. ബെഞ്ചമിൻ ഗോത്രക്കാർ രണ്ടാം ദിവസവും ഗിബെയയിൽ നിന്ന് വന്ന് അവരെ നേരിട്ടു. ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ വധിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് ബഥേലിൽ വന്ന് കരഞ്ഞു. ആ ദിവസം അവർ സായാഹ്നം വരെ കർത്താവിൻ്റെ മുൻപിൽ ഉപവസിക്കുകയും സമാധാന ബലികളും ദഹനബലികളും അർപ്പിക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞു. ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ അവിടെ ഉണ്ടായിരുന്നു. അഹറോന്റെ പുത്രനായ എലയാസറിന്റെ പുത്രൻ ഫിൻഹാസ് ആയിരുന്നു അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത്. അവർ ചോദിച്ചു, ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന്. നിങ്ങൾ ചെല്ലുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് കർത്താവ് ഉത്തരമരുളി. ഇനി നമുക്ക് ഇത്രയും ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപതാം അധ്യായത്തിൻ്റെ ശീർഷകം. ഉത്തരം, ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തി എട്ട്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് ഒന്നിൽ ഇറങ്ങി തിരിച്ചു എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ്? ദാൻ മുതൽ ബേർഷെബ വരെയുള്ള ഇസ്രായേൽ ജനം. അടുത്ത ചോദ്യം, ദാൻ മുതൽ എവിടെ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനാണ് ഇറങ്ങി തിരിച്ചത്? ഉത്തരം ബേർഷെബ.
അടുത്ത ചോദ്യം, ദാൻ മുതൽ ബേർശബ വരെയുള്ള ഇസ്രായേൽ ജനത്തോടൊപ്പം ചേർന്നത് ആര്? ഉത്തരം ഗിലെയാദ് ദേശക്കാരും. അടുത്ത ചോദ്യം, ദാൻ മുതൽ ബേർശബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദ് ദേശക്കാരും ഏക മനസ്സോടെ ഒരുമിച്ച് കൂടിയത് എവിടെ? ഉത്തരം മിസ്പായിൽ. അടുത്ത ചോദ്യം, ആരുടെ മുൻപിലാണ് മിസ്പായിൽ ദാൻ മുതൽ ബേർശബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും ഗിലെയാദ് ദേശക്കാരും ഒരുമിച്ച് കൂടിയത്? ഉത്തരം കർത്താവിൻ്റെ മുൻപിൽ. ആരൊക്കെയാണ് ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായത്? ഉത്തരം ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും. അടുത്ത ചോദ്യം, ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും എവിടെയാണ് ഹാജരായത്? ഉത്തരം ദൈവജനത്തിന്റെ സഭയിൽ. അടുത്ത ചോദ്യം, ഖഡ്ഗധാരികളായ കാലാൾപ്പടയുടെ എണ്ണം? ഉത്തരം നാലു ലക്ഷം. അടുത്ത ചോദ്യം, ആരുടെ കാലാൾപ്പടയിലാണ് നാല് ലക്ഷം പേരുണ്ടായിരുന്നത്? ഉത്തരം ഖഡ്ഗധാരികളുടെ. അടുത്ത ചോദ്യം, ആര് മിസ്പായിൽ പോയിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? ഉത്തരം ഇസ്രായേൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽ എവിടെ പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? ഉത്തരം മിസ്പായിൽ. അടുത്ത ചോദ്യം, ഇത്രയും വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടത് ആരോട്? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യനോട്. അടുത്ത ചോദ്യം, ഇത്രയും വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യനോട് ആവശ്യപ്പെട്ടതാര്? ഉത്തരം ഇസ്രായേൽ ജനം. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് നാലിൽ ലേവ്യന് നൽകുന്ന വിശേഷണം? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ്. അടുത്ത ചോദ്യം, ഗിബെയ ആരുടെ അധീനതയിലാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിന്റെ. അടുത്ത ചോദ്യം, രാത്രിയിൽ ഗിബെയയിൽ താമസിച്ച ലേവ്യനെ കൊല്ലാൻ വീട് വളഞ്ഞതാര്? ഉത്തരം ഗിബെയയിലെ ആളുകൾ. അടുത്ത ചോദ്യം, ലേവ്യനെ കൊല്ലാൻ ഗിബെയയിലെ ആളുകൾ എന്ത് ചെയ്തു? ഉത്തരം വീട് വളഞ്ഞു. ഉപനാരിയെ ലേവ്യൻ ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം കൊടുത്തയച്ചതെങ്ങനെ? ഉത്തരം കഷണങ്ങളാക്കി മുറിച്ച്. അടുത്ത ചോദ്യം, ഉപനാരിയെ കഷണങ്ങളായി മുറിച്ച് എവിടേക്കാണ് ലേവ്യൻ കൊടുത്തയച്ചത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം. അടുത്ത ചോദ്യം, ഗിബെയയിലെ ആളുകൾ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നു എന്ന് ലേവ്യൻ പറയുന്നത് എന്ത്? ഉത്തരം വലിയ മ്ലേച്ഛത. അടുത്ത ചോദ്യം, ആരാണ് ഇസ്രായേലിൽ വളരെ വലിയ മ്ലേച്ഛത കാണിച്ചിരിക്കുന്നത്? ഉത്തരം ഗിബെയയിലെ ആളുകൾ. അടുത്ത ചോദ്യം, ആരോടാണ് ലേവ്യൻ ഉപദേശം തേടുന്നത്? ഉത്തരം ഇസ്രായേല്യരോട്. അടുത്ത ചോദ്യം, ഏക മനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തതാര്? ഉത്തരം ജനം മുഴുവൻ. അടുത്ത ചോദ്യം, ഞങ്ങളിൽ ഒരുവൻ പോലും എവിടേക്കൊക്കെ മടങ്ങിപ്പോകില്ല എന്നാണ് ജനം ശപഥം ചെയ്തത്? ഉത്തരം കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ. അടുത്ത ചോദ്യം, നമുക്ക് എപ്രകാരം ഗിബെയയെ ആക്രമിക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം നറുക്കിട്ട്.
അടുത്ത ചോദ്യം, ആരെയാണ് നറുക്കിട്ട് ആക്രമിക്കാം എന്ന് ഇസ്രായേൽ ജനം പറയുന്നത്? ഉത്തരം ഗിബയായെ. അടുത്ത ചോദ്യം, ഇസ്രായേലിലെ എവിടെ നിന്ന് നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്നും. അടുത്ത ചോദ്യം, ഗിബയായെ നറുക്കിട്ട് ആക്രമിക്കാമെന്ന് പറയുന്ന ജനം ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്നും ആളുകളെ എപ്രകാരം തിരഞ്ഞെടുക്കാമെന്നാണ് പറയുന്നത്? ഉത്തരം നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബയ നഗരം ഇസ്രായേലിൽ ചെയ്തതെന്നാണ് ജനം പറയുന്നത്? ഉത്തരം ക്രൂരകൃത്യം. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബയ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് എന്ത് ചെയ്യാൻ ജനങ്ങൾ വരുന്നതിനെ കുറിച്ചാണ് ന്യായാധിപന്മാർ ഇരുപത് പത്തിൽ പറയുന്നത്? ഉത്തരം പ്രതികാരം. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബയ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്? ഉത്തരം ഭക്ഷണം. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം മുഴുവൻ എന്തിനെതിരെയാണ് ഒറ്റക്കെട്ടായി നിന്നത്? ഉത്തരം പട്ടണത്തിനെതിരെ. അടുത്ത ചോദ്യം, ആരാണ് പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. അടുത്ത ചോദ്യം, ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ആരെയാണ് അയച്ചത്? ഉത്തരം ദൂതന്മാരെ. അടുത്ത ചോദ്യം, എത്ര ഘോരമായ തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ ഗോത്രങ്ങൾ ദൂതന്മാരെ അയച്ച് അറിയിക്കുന്നത് ആരെയാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്ന ഘോരമായ തിന്മ പ്രവർത്തിച്ചവരെ ഇസ്രായേൽ ഗോത്രങ്ങൾ കരുതുന്നത് ആരായിട്ടാണ്? ഉത്തരം നീചന്മാർ. അടുത്ത ചോദ്യം, ഗിബയായിലുള്ള ആരെ ഞങ്ങൾക്ക് വിട്ടുതരുവിൻ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം നീചന്മാരെ. അടുത്ത ചോദ്യം, ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ നീചന്മാരെ എന്ത് ചെയ്യട്ടെ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം കൊന്നുകളയട്ടെ. അടുത്ത ചോദ്യം, എവിടെ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ നീചന്മാരെ കൊന്നുകളയട്ടെ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം ഇസ്രായേലിൽ നിന്ന്. അടുത്ത ചോദ്യം, ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ എന്തു ചെയ്യട്ടെ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം നീചന്മാരെ കൊന്നുകളയട്ടെ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർ ആരുടെ വാക്കുകളാണ് വകവയ്ക്കാതിരുന്നത്? ഉത്തരം തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനത്തിനെതിരായി യുദ്ധം ചെയ്യാൻ ഒന്നിച്ചു കൂടിയതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ ഒന്നിച്ചു കൂടിയതെവിടെ? ഉത്തരം ഗിബയായിൽ.
അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ നിന്നാണ് ഗിബെയയിൽ ഒന്നിച്ചു കൂടിയത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. അടുത്ത ചോദ്യം, ആർക്കെതിരെ യുദ്ധം ചെയ്യാനാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയയിൽ ഒന്നിച്ചു കൂടിയത്? ഉത്തരം ഇസ്രായേൽ ജനത്തിനെതിരെ. എണ്ണപ്പെട്ട എഴുന്നൂറ് പ്രഗത്ഭന്മാരുണ്ടായിരുന്നത് ആരിൽ നിന്നാണ്? ഉത്തരം ഗിബെയാവാസികളിൽ നിന്ന്. അടുത്ത ചോദ്യം, ഗിബെയാവാസികളിൽ നിന്ന് എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? ഉത്തരം എഴുന്നൂറ്. ഗിബെയാവാസികളിൽ വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ഇരുപത്താറായിരം. അടുത്ത ചോദ്യം, വാളെടുക്കാൻ പോന്ന ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രജരിൽ പ്രഗത്ഭന്മാരായ എത്ര ഇടത്ത് കയ്യന്മാരുണ്ടായിരുന്നു? ഉത്തരം എഴുന്നൂറ്. അടുത്ത ചോദ്യം, പ്രഗത്ഭന്മാരായ ഇടത്ത് കയ്യന്മാരുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം ഒരു തലമുടി ഇഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ. അടുത്ത ചോദ്യം, പ്രഗത്ഭന്മാരായ ഇടത് കയ്യന്മാർ എന്തിനു പോലും ഉന്നം തെറ്റാത്തവരായിരുന്നു? ഉത്തരം തലമുടിയിഴയ്ക്ക് പോലും. അടുത്ത ചോദ്യം, പ്രഗത്ഭന്മാരായ ഇടത് കയ്യന്മാർ തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത ആരായിരുന്നു? ഉത്തരം കവണക്കാർ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഉത്തരം നാലു ലക്ഷം. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്ന ഖഡ്ഗധാരികളായ നാലു ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ എത്തിയത് എവിടെയാണ്? ഉത്തരം ബഥേലിൽ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ആരോടാണ് ആരാഞ്ഞത്? ഉത്തരം ദൈവത്തോട്. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം ബഥേലിലെത്തി ദൈവത്തോട് ആരാഞ്ഞതെന്ത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ ആരാദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? ഉത്തരം യൂദ ആദ്യം പോകട്ടെ എന്ന്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ യൂദ ആദ്യം പോകട്ടെ എന്ന് അരുളി ചെയ്തത് ആര്? ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ആർക്കെതിരെയാണ് പാളയമടിച്ചത്? ഉത്തരം ഗിബെയാക്കെതിരെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് ഇരുപത് പ്രകാരം ഇസ്രായേൽ ജനം ആർക്കെതിരായാണ് യുദ്ധത്തിനിറങ്ങിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഇസ്രായേൽ ജനം എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ഗിബെയായിൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനത്തിലെ എത്ര പേരെയാണ് ഗിബെയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം ഇരുപത്തിരായിരം.
അടുത്ത ചോദ്യം, ഇരുപത്തിരായിരം പേരെ ബെഞ്ചമിൻ ഗോത്രക്കാർ അരിഞ്ഞു വീഴ്ത്തിയെങ്കിലും ഇസ്രായേൽക്കാർ സംഭരിച്ചതെന്ത്? ഉത്തരം ധൈര്യം. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ധൈര്യം സംഭരിച്ച് അണിനിരന്നത് എവിടെ? ഉത്തരം ആദ്യ ദിവസം അണിനിരന്നിടത്ത്. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം എപ്പോൾ വരെയാണ് കർത്താവിന്റെ മുൻപിൽ കരഞ്ഞത്? ഉത്തരം സായാഹ്നം വരെ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം ആർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്നാണ് കർത്താവിനോട് ആരാഞ്ഞത്? ഉത്തരം സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് ഇസ്രായേൽ ജനം കർത്താവിനോട് ആരാഞ്ഞപ്പോൾ കർത്താവ് എന്ത് അരുളി ചെയ്തു? ഉത്തരം ചെല്ലുക. അടുത്ത ചോദ്യം, തങ്ങൾക്കെതിരെ രണ്ടാം ദിവസവും അണിനിരന്ന എത്ര ഖഡ്ഗധാരികളായ ഇസ്രായേൽക്കാരെയാണ് ഗിബെയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത്? ഉത്തരം പതിനെണ്ണായിരം. അടുത്ത ചോദ്യം, രണ്ടാം ദിവസവും പരാജയപ്പെട്ട ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളും കരഞ്ഞതെവിടെ വന്നാണ്? ഉത്തരം ബഥേലിൽ. അടുത്ത ചോദ്യം, രണ്ടാം ദിവസത്തെ യുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ബഥേലിൽ നിന്ന് വന്ന് കരഞ്ഞ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളും ആ ദിവസം സായാഹ്നം വരെ ചെയ്തതെന്ത്? ഉത്തരം കർത്താവിന്റെ മുൻപിൽ ഉപവസിക്കുകയും ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനവും യോദ്ധാക്കളും ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തിയേഴ് പ്രകാരം ഇസ്രായേൽ ജനം ആരാഞ്ഞതെന്ത്? ഉത്തരം കർത്താവിന്റെ ഹിതം. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തെട്ട് പ്രകാരം ബഥേലിൽ ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ദൈവത്തിന്റെ വാഗ്ദാന പേടകം. അടുത്ത ചോദ്യം, അഹറോന്റെ പുത്രൻ ആര്? ഉത്തരം എലയാസർ. അടുത്ത ചോദ്യം, എലയാസറിന്റെ പുത്രൻ ആര്? ഉത്തരം ഫിനെഹാസ്. അടുത്ത ചോദ്യം, ദൈവത്തിന്റെ വാഗ്ദാന പേടകം ബഥേലിൽ ആയിരുന്ന നാളുകളിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഫിനെഹാസ്. അടുത്ത ചോദ്യം, രണ്ടു തവണ പരാജയപ്പെട്ടതിനു ശേഷം ഇസ്രായേൽ ജനം കർത്താവിനോട് ചോദിക്കുന്നത് എന്ത്? ഉത്തരം ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ? അടുത്ത ചോദ്യം, രണ്ടു തവണ പരാജയപ്പെട്ടതിനു ശേഷം ദൈവഹിതം ആരായുന്ന ഇസ്രായേൽ ജനത്തിന് കർത്താവ് ഉത്തരമരുളിയത് എന്ത്? ഉത്തരം നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും.